കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതി തീരുമാനമില്ലാതെ 2 കോടി 81 ലക്ഷത്തിന്റെ വർക്ക് ഏജൻസിക്ക് നൽകാനുള്ള നീക്കത്തിൽ വൻ അഴിമതി നടത്തിയതായി സിപിഎം വഴിക്കടവ് മരുത ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു. 2023 ഡിസംബർ 6-ന് പഞ്ചായത്ത് എഇ ഇറക്കിയ ടെൻഡർ നോട്ടീസിന് 13 വരെ അപേക്ഷാ സമർപ്പണത്തിന് കാലാവധി ഉണ്ടായിരിക്കെ ചട്ടവിരുദ്ധമായ രീതിയിലാണ് പത്രപരസ്യം നൽകിയതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. 25 ലക്ഷം മുൻകൂട്ടി പറഞ്ഞുറപ്പിച്ച് കമ്മീഷൻ വാങ്ങാനാണ് ഈ അട്ടിമറി നീക്കം നടത്തുന്നത്. ഈ വിഷയം കഴിഞ്ഞ ബോർഡിൽ എൽഡിഎഫ് അംഗങ്ങൾ ഉന്നയിച്ചു. മുസ്ലിം ലീഗ് അംഗങ്ങളും വൈസ് പ്രസിഡന്റിന്റെ നടപടിയെ ബോർഡിൽ രൂക്ഷമായി വിമർശിച്ചെന്നും എന്നാൽ അന്ന് വൈകിട്ട് നടന്ന യുഡിഎഫ് യോഗത്തിന് ശേഷം മുസ്ലിം ലീഗ് നിലപാട് മാറ്റി മലക്കം മറിഞ്ഞെന്നും സിപിഎം ആരോപിച്ചു. 2023-24 സാമ്പത്തിക വർഷം മെയിന്റനൻസ് ഗ്രാന്റ് അനുവദിച്ചതിൽ പ്രതിപക്ഷത്തെ പൂർണ്ണമായി വെട്ടി ഒഴിവാക്കി. 7 വർക്കിന് 27 ലക്ഷമാണ് പ്രതിപക്ഷ വാർഡിൽ നിന്ന് ഒഴിവാക്കിയത്. വൈസ് പ്രസിഡന്റ് വാർഡിൽ 2 വർക്ക്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാർഡിൽ 3 വർക്കുകൾ അനുവദിച്ചു. പഞ്ചായത്ത് അങ്ങാടി പാലം പ്രവൃത്തി നടക്കുന്നതിനാൽ ബദൽ പാതയായ വള്ളിക്കാട് വരക്കുളം റോഡിന് ഈ വർഷത്തെ പദ്ധതിയിൽ വെച്ച ഫണ്ടും യുഡിഎഫ് ഭരണസമിതി പ്രതിപക്ഷ വാർഡായതിനാൽ ഇല്ലാതാക്കിയതായും ഭാരവാഹികൾ പറഞ്ഞു. അഴിമതിയിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് സിപിഎം വഴിക്കടവ് മരുത ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗം P C Nagan, Vazhikkadavu local secretary M T Ali, Marutha local secretary K T Varghese, V Vinayachandran, ജനപ്രതിനിധികളായ P K Abdul Kareem, advocate Nimisha P Nag, Mujeeb Thurakkal എന്നിവർ സംസാരിച്ചു.
പ്രധാനമായിട്ട് വന്നൊരു പ്രധാന സംഭവം എന്ന് പറയുന്നത്, അതായത് ഈ കഴിഞ്ഞ 6/12/23-ന് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ ഉൾപ്പെടുത്തി നടത്തുന്ന പൊതുമരാമത്ത് പ്രവൃത്തികൾ ആ സർക്കാർ അംഗീകൃത അക്രഡിറ്റഡ് ഏജൻസികളായ പ്രൊജക്ട് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസികളിൽ നിന്നും അനുവദനീയമായ സെന്റേജ് വ്യവസ്ഥയിൽ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനുള്ള മത്സരാധിഷ്ഠിത ടെൻഡറുകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടെൻഡർ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് 6-ാം തീയതിയാണ് പുറപ്പെടുവിക്കുന്നത്. ആ 6-ാം തീയതി പുറപ്പെടുവിപ്പിക്കുന്ന ആ ടെൻഡറുകൾ ലഭിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 6/12/23 മുതൽ 13/12/23 ആണ്. ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇതിനെ സംബന്ധിച്ച് പഞ്ചായത്ത് ഓഫീസിലോ മറ്റു സ്ഥലങ്ങളിലോ ഒരു നോട്ടീസ് പോലും ഇതിന് ഇട്ടിട്ടില്ല. കൂടാതെ അവർ ചെയ്തിട്ടുള്ള ഒരു കാര്യം, പത്രത്തിൽ പരസ്യം കൊടുത്തു, മാധ്യമ പത്രത്തിൽ പരസ്യം കൊടുത്തു എന്നാണ്. അത് 13-നാണ് കൊടുത്തതെന്നാണ് ഞങ്ങളുടെ അറിവ്. 13-ാം തീയതി തന്നെയാണ് ഈ മറ്റേ ടെൻഡർ തീയതി അവസാനിക്കുക. ടെൻഡർ കൊടുക്കേണ്ട അവസാന തീയതി 13-ാം തീയതിയാണ്. 14-ാം തീയതി അത് ടെൻഡർ പൊട്ടിക്കുമാണ്. അതായത് ടെൻഡർ ഓപ്പൺ ചെയ്യുന്നത് 14-ാം തീയതിയാണ്. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം 14-ാം തീയതി ഓപ്പൺ ചെയ്യേണ്ട ടെൻഡർ ഇതുവരെ പൊട്ടിച്ചില്ല. ഇന്ന് 18-ാം തീയതി ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ടെൻഡർ ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വളരെ ദുരൂഹമായിട്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം ഇത് ഇത്ര സാധാരണ ഇവർ പറയുന്ന അവകാശപ്പെടുന്നത് പോലെ വളരെ സുതാര്യമായിട്ടുള്ള ഒരു പദ്ധതിയാണെങ്കിൽ സാധാരണ 7 ദിവസം ഒരു വർക്കിംഗ് ഡേയിലെങ്കിലും ഒരു പത്രപരസ്യം കൊടുത്തതിന് ശേഷമാണ് ടെൻഡർ കൊടുക്കേണ്ടത്. ഇത് ഒരു പത്രത്തിൽ കൊടുക്കുന്ന ടെൻഡർ കൊടുക്കേണ്ട അവസാന തീയതിയിൽ പത്രപരസ്യം കൊടുക്കുകയും പിന്നെ ഒരു നോട്ടീസ് ബോർഡൊന്നും ഇടാതെ ചെയ്തുകൊണ്ട് വളരെ ദുരൂഹമായ ഒരു സാഹചര്യത്തിലുള്ള ഒരു ടെൻഡർ നടപടിയായിട്ടാണ് 2 കോടി 82 ലക്ഷം രൂപയുടെ ഒരു ഇത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിനാധാരമായി
News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.